ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിന്റെയും അളകനന്ദയുടെയും പിങ്കിയുടെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞാൻ ഞങ്ങൾ നിങ്ങളുടെ മുൻപേ ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ആദർശിന്റെയും നയനയുടെയും കഥയുണ്ട്, ഗൗതമിന്റെയും അളകനന്ദയുടെയും കഥയുണ്ട്. വരുന്ന ദിവസം മുതൽ പുതിയ പുതിയ കഥകളുമൊക്കെ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഗൗതമിന്റെയും അളകനന്ദയുടെയും കഥയിലേക്ക് വരുമ്പോൾ നാളത്തെ വിഷയം നല്ല കലുഷിതമാകുന്ന അനന്ത ഇന്ദീപുരം തറവാട്ടിന്റെ ഒരവസ്ഥയൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത് കേട്ടോ. എന്തെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, പവിത്രയുടെ വിഷയം വലിയൊരു പ്രശ്നമായി മാറുകയാണ്. അങ്ങനെ പവിത്രനെ ഇന്ദീപുരം തറവാട്ടിൽ നിന്ന് ഇറക്കി വിടുവാൻ ശ്രമിക്കുന്ന അരുന്ധതിയും മോഹിനിയും ഒക്കെ. എന്നാൽ ഇതിന് ബദലായി നിൽക്കുന്ന നമ്മുടെ അരുൺ അരുൺ അതിശക്തമായിട്ട് എതിർക്കുക കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചപ്പോൾ നമ്മൾ കണ്ടു, എങ്ങനെയെങ്കിലും പവിത്രനെ ഇറക്കി വിടണമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്ന മോഹിനി നല്ല ഉറച്ച തീരുമാനം തന്നെയാണ് അരുന്ധതിയുടെ മോ അതുപോലെ മോഹിനിയുടെയൊക്കെ. അങ്ങനെ പവിത്ര വീട് പൊട്ടിക്കരയുന്നുണ്ട്, തന്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും അവർ കേൾക്കാൻ മനസ്സാക്കാതെ പവിത്രനെ നേരത്തെ മുതലേ ഇഷ്ടമില്ലാത്ത അരുന്ധതി അരുന്ധതി ഒരു തീരുമാനമെടുക്കുകയാണ്, ഇനി പവിത്രനെ തന്റെ അച്ഛന്റെ കൂടെ പറഞ്ഞു വിട്ടേക്ക്. അരുൺ അതിന് ബദലായി നിന്ന് കഴിഞ്ഞാൽ അരുണും ഇനി ഈ കുടുംബത്തിൽ യാതൊരു അവകാശവുമില്ല, അരുണിനെ ഞാൻ പുറത്താക്കുമെന്നൊരു തീരുമാനമെടുക്കുകയും അത് മോഹിനിക്ക് ഇഷ്ടപ്പെടാതെ വരിക. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്റെ അവിടുത്തെ അവകാശം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവില്ല. അരു അരുണിനെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അവകാശം നഷ്ടമാകും. അങ്ങനെ ഇന്ദീപുരത്തിന്റെ വലിയ കോടിക്കണക്കിന് സ്വത്തിന് അവകാശമില്ലാതെ പോവുകയൊക്കെ ചെയ്യും, അല്ലെങ്കിൽ തങ്ങൾക്ക് അവകാശമില്ലാതെ വരികയൊക്കെ ചെയ്യുന്ന മോഹിനിക്കറിയാവുന്നതുകൊണ്ട് പവിത്രേനെ ഒഴിവാക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. അങ്ങനെ പവിത്രേനെ ഒഴിവാക്കുവാൻ വേണ്ടി തന്റെ രത്നാകരനെ വിളിക്കുകയാണ്, മോഹിനി വിളിക്കുകയാണ്. മോഹിനി വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, എത്രയും വേഗം പവിത്രനെ നിങ്ങൾ കൊണ്ടുപോകണമെന്ന് തീരുമാനം പറയുകയാണ്. ഞങ്ങൾക്ക് ഇനി അവളെ വേണ്ട, ഞങ്ങളുടെ മോൻ അവനെ വേണ്ട, അവളെ വേണ്ട. അതുകൊണ്ട് തന്നെ എത്രയും വേഗം പവിത്രനെ ഇവിടുന്ന് വന്ന് വിളിച്ചോണ്ട് പോകണം. ഞങ്ങൾക്കിനി യാതൊരു ബന്ധവും അവളുമായിട്ടില്ല. എന്റെ മോളെ മോനെ ചതിച്ച അവളെ ഇനി ഞങ്ങൾക്ക് കാണുകയും വേണ്ട, അവളുടെ യാതൊരു അവൾ അവളുമായിട്ടുള്ള യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് എത്രയും വേഗം വന്ന് നിങ്ങൾ വിളിച്ചോണ്ട് പോകണമെന്ന് പറയുകയും അതിൽ സന്തോഷിക്കുന്ന രത്നാകരനെയൊക്കെയാണ് കാണുന്നത്. പക്ഷേ രത്നാകരൻ അറിയത്തില്ല സജയന്റെ വലിയൊരു ചതിയുണ്ട് ഇതിനകത്ത് ഉള്ളിൽ. ഒരു സജയൻ ഒരു ചതിയനാണെന്നും ഒരു മനുഷ്യക്കടത്ത് സംഘത്തിലെ ഒരു വ്യക്തിയാണെന്നുമൊക്കെ ഈ പാവപ്പെട്ട അല്ലെങ്കിൽ ഈ പവിത്രയുടെ അച്ഛൻ അറിയത്തില്ല കേട്ടോ. എന്തായാലും ഇതിനിടയിൽ ഇന്ദീപുരത്ത് ഈ പവിത്രയുടെ വിഷയം വലിയ ചർച്ചയായി വരികയാണ്. ചർച്ചയായി വരുമ്പോൾ പവിത്രേനെ ഇറക്കി വിടുവാൻ ശ്രമിക്കുന്ന മോഹിനിയുടെ മുൻപിൽ, മോഹിനിയുടെയും ഇടത്തിയുടെയും മുൻപിൽ പറയുക, അരുൺ പറയുക, ഒരു നിലപാടെടുക്കുക കേട്ടോ. പവിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പവിത്ര അതിനിടയിൽ നമ്മുടെ പവിത്ര കത്തെഴുതി വെച്ചിട്ട് എവിടെയോ മുങ്ങുന്നുണ്ട് കേട്ടോ. ഒരു കത്തൊക്കെ എഴുതി വെച്ചിട്ട് ഞാൻ ഇനി ആർക്കും ശല്യമാകുന്നില്ല, എൻ്റെ ജീവിതം അവസാനിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു കത്തെഴുതി വെച്ച് അവിടുന്ന് മുങ്ങുന്ന അല്ലെങ്കിൽ ഒളിച്ചോടുന്ന ഒരു ഭാഗമൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. അങ്ങനെ ഈ നന്ദ ഈ കത്ത് കാണിക്കുകയും കിട്ടുക, നന്ദനെ ഈ കത്ത് കിട്ടുകയും നേരെ അത് ലക്ഷ്മിയുടെ അടുക്കൽ കൊണ്ട് കൊടുക്കുകയും അങ്ങനെ ഇന്ദീപുരത്ത് വലിയൊരു ദുഃഖത്തിൻ്റെ അനുഭവത്തിലേക്ക് വരിക. കാരണം പവിത്രനെ അവിടുന്ന് കാണാതെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടമുണ്ടായാൽ അതിൻ്റെ ഉത്തരവാദി അരുണും അതുപോലെ ഇന്ദീവരം തറവാട്ടുകാരും ആയിരിക്കും എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പവിത്രയോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് ഒരു കേസും പൊക്കാനും അല്ലെങ്കിൽ കേസ് തങ്ങളുടെ വരെ തലേ വരാതിരിക്കുവാൻ വേണ്ടി വലിയ ചർച്ചകൾ നടത്തുകയാണ്. പവിത്രയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് അന്വേഷിക്കുവാൻ പോകാൻ വിളിക്കുന്നു. അങ്ങനെ വലിയൊരു വെപ്രാളത്തിൽ നിൽക്കുന്ന ഇന്ദീവരം തറവാടിനെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. ഈ സമയത്ത് അരുൺ ഒരു നിലപാടെടുക്കുകയാണ്. എൻ്റെ പവിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇനി നിങ്ങളുടെ മുൻപിൽ കാണില്ല, എൻ്റെ ജീവൻ ഞാൻ കളയുമെന്ന് ഒരു നിലപാടെടുക്കുകയും ഇത് കേട്ട് ഇന്ദീവരം തറവാട്ടിലെ മഹേശ്വരനും മഹാദേവനും അത് അതുപോലെ മോഹിനിയും ഏട്ടത്തെയൊക്കെ അമ്പരന്ന് നിൽക്കുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. കാരണം അത്രത്തോളം പവിത്രയ്ക്ക് അല്ല പവിത്രനെ അരുൺ ഇഷ്ടമാണല്ലോ, അത് പ്രകടമാക്കുന്നില്ലെങ്കിലും അത്രത്തോളം അവർ ഹൃദയബന്ധമുണ്ടായിരുന്നു അവരുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ. അത് തെളിയുന്നത് ഈ ഒരു വിഷയത്തോടു കൂടിയൊക്കെയാണോ. എന്തെന്തായാലും അരുണിന്റെ തീരുമാനം കേട്ട് എല്ലാവരും ഞെട്ടിപ്പോവാണ്. ഇപ്പം കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പിക്കളയാനും പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇന്ദീവരം തറവാട് മാറുന്നു. അങ്ങനെ പിന്നെ കാണുന്ന നമ്മൾ കാണാൻ പോകുന്ന ഗൗതം ചില ഈ ഗൗതമൻ ഈ വിഷയം ഒഫീഷ്യലായിട്ട് ഏറ്റെടുക്കുകയാണ്. ഒഫീഷ്യലായിട്ട് ഏറ്റെടുത്തുകൊണ്ട് കേസന്വേഷണത്തിന്റെ വഴിയെ പോവുകയും സജയനെയും അതുപോലെ രത്നാകരനെയും പോയി അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഭാഗമാണ്. അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന പക്ഷെങ്കിൽ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് സജയൻ ചില കള്ളക്കഥകൾ ഗൗതമനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അങ്ങനെ ഈ ഗൗ പവിത്രയുമായിട്ടുള്ള ബന്ധം ദൃഢമായിരുന്നു എന്നും അങ്ങനെ താലി കെട്ടിയെന്ന് മാത്രമല്ല ഞങ്ങൾക്ക് നേ മുൻപ് മുൻകാലം മുതൽ ഞങ്ങൾ സ്നേഹത്തിലായിരുന്നു എന്നും നിങ്ങളെ പവിത്രയാണ് ചതിച്ചത് എന്നൊക്കെ പറഞ്ഞ് കള്ളക്കഥയുണ്ടാക്കി ഗൗതമനെ പറ്റിക്കുവാൻ ശ്രമിക്കുന്ന രത്നാകരനെയും അതുപോലെ സജയനെയൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്താ എന്തായാലും നമ്മുടെ ഗൗതം പവിത്രയുടെ വിഷയത്തിൽ നിന്ന് മാറി മനുഷ്യക്കടത്ത് സംഘത്തിലെ ഒരു വ്യക്തിയാണെന്ന് തെളിയിക്കുവാനും അങ്ങനെ സജയനെയും സജയനെ പൂട്ടുവാനുള്ള എല്ലാ തന്ത്രങ്ങളും സ നമ്മുടെ ഗൗതം എടുക്കുന്നതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. എന്തായാലും സജയൻ സജയന്റെ കാര്യം പോക്കാ, സജയനെ പെടുത്തിയത് തന്നെയാണ് ഗൗതം. അങ്ങനെ ഒരു അടിയുറച്ച തീരുമാനവുമായിട്ടാണ് സജ നമ്മുടെ സ ഗൗതം ചെല്ലുന്നത്. അങ്ങനെ സജയനെയും രത്നാകരനെയും കയ്യോടെ പൊക്കുകയും അങ്ങനെ ഇതിനിടയിൽ പൗത്രയെ മിസ്സാകുക മിസ്സാകുക പൗത്രനെ കാണാതെ പോവുകയൊക്കെ ചെയ്യുന്ന നാളത്തെ ഒരു പ്രധാന വിഷയമായി മാറുന്നുണ്ട്. എന്തായാലും ഒരു വമ്പൻ ട്വിസ്റ്റുകളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും ഇതൊരു റിയൽ പ്രമോ വിശേഷമാണ്. റിയൽ വിശേഷവുമായി ഞങ്ങൾ രാവിലെ തന്നെ വരുന്നതായിരിക്കും. അപ്പം നിങ്ങളെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. വീണ്ടും നാളെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.